സകല നേതാക്കൾക്കെതിരെയും ഉണ്ണിത്താൻ വാ തുറന്നിരിക്കുകയാണ്. ഇതോടെ പരക്കം പാഞ്ഞ് നേതാക്കൾ. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ചെന്നിത്തല ഉയർത്തിവിട്ട വിവാദങ്ങളാണിപ്പോൾ ഉണ്ണിത്താനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മുൻപ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ അന്ന് ശശി തരൂർ കെട്ടഴിച്ചുവിട്ട വിമർശനങ്ങൾക്കെതിരെയും ആദ്യം വടിയെടുത്താളും ഉണ്ണിത്താൻ തന്നെയായിരുന്നു. ഉണ്ണിത്താന്റെ വിമർശനങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും അഭിപ്രായ പ്രകടനങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. അതെപ്പോഴും ഒരു ഭീഷണിയുടെ സ്വരത്തിലുള്ളതായിരിക്കും. ഇന്നിപ്പോൾ ഷൗക്കത്തിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി മുതിർന്നവരും യുവാക്കളും ദേശീയ നേതാക്കളുമടക്കം കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇപ്പറയുന്ന രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമൊക്കെ പരസ്പരം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഷാഫി പറമ്പിൽ ഇവർക്കൊക്കെ നടുവിൽ നിലയുറപ്പിക്കുന്നുമുണ്ട്. അതിനിടയിലാണിപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഭീഷണി ഉയർത്തിക്കൊണ്ട് അദ്ദേഹം കളം നിറയുന്നത്. മുൻപൊക്കെ വാ പോയ കോടാലി പോലെ ഉണ്ണിത്താൻ വാ തുറക്കുമ്പോഴൊക്കെ നേതാക്കൾ കടിഞ്ഞാണിട്ടാണ് നിർത്തിയിരുന്നത്. ഇവിടെയും KPCC മുഴുവൻ ഇടപെട്ട് ഉണ്ണിത്താൻ ഒതുക്കി നിർത്തിയില്ലെങ്കിൽ അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതുപോലെ 1968 ഞാൻ ഈ കോൺഗ്രസ് പാർട്ടിയിൽ വന്നതാണ്, കണ്ടും കേട്ടും കുറെ സഹിച്ചു നിൽക്കുകയാണ്, പലതും ഞാൻ വിളിച്ചു പറയും, അത് വേണ്ടെങ്കിൽ അനങ്ങാതെ മിണ്ടാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്നതാണ് ആ ഭീഷണി മുഴക്കൽ. ഇതോടൊപ്പം തന്നെയാണ് ഷാഫി പറമ്പിലിനും മാങ്കൂട്ടത്തിനും കണക്കിന് കൊടുക്കാനും ഉണ്ണിത്താൻ മുതിർന്നത്. കോൺഗ്രസ് നേതാക്കൾ എന്നതിനപ്പുറത്ത് വെറും റീൽസ് ഇടുന്നവരായി ഈ രണ്ട് യുവ നേതാക്കളെയും ചിത്രീകരിക്കുകയാണ് ഉണ്ണിത്താൻ.
നിലമ്പൂർ ഇലക്ഷൻ മാത്രമല്ല, കോൺഗ്രസിനകത്ത് ഒരു കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കം അനുസരിച്ചിട്ട് കാലാകാലങ്ങൾ വരുന്ന KPCCയുടെ പ്രസിഡൻ്റാണ് പരമാധികാരി, പാർട്ടിയുടെ പരമാധികാരി. പാർലമെൻ്ററി പാർട്ടിയുടെ പരമാധികാരി എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ സ്വാഭാവികമായി കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പുകൾ വിജയമുണ്ടാകുന്ന സമയത്ത് ആ വിജയത്തിൻ്റെ പരിപൂർണമായ ഉത്തരവാദികൾ KPCC പ്രസിഡൻറ്റും പ്രതിപക്ഷ നേതാവുമായിരിക്കും. വിജയമുണ്ടായാൽ സക്സസ് ഹാസ് മെനി ഫാദേഴ്സ്, അങ്ങനെയുണ്ടല്ലോ. അതേസമയം failure is an orphan. Failure ഉണ്ടായ ഒരു തോൽവി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ തോൽവി അനാഥമാണ്, അതിൻ്റെ പ്രതിത്വം ഏറ്റെടുക്കാൻ ആരും വരില്ല. അതേസമയം ഒരു വിക്ടറി ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു സക്സസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനൊരുപാട് പിന്നെ അവകാശികൾ വരും. ഇവിടെ ഇപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടുന്നത്, കേരളത്തിൽ ശ്രീ കരുണാകരൻ്റെയും ആൻ്റണിയും കാലത്ത്, അതുപോലെ തന്നെ ശ്രീ ഉമ്മൻചാണ്ടിയുടെയും രമേശിൻ്റെ കാലത്ത് അവർ നടത്തിയിട്ടുള്ള വിജയത്തിൻ്റെ മുഴുവൻ ക്രെഡിറ്റും അവർക്കാണ്. ഇപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് സുധാകരൻ പ്രസിഡൻ്റായിരിക്കുമ്പോൾ അദ്ദേഹത്തിനും സതീശനുമാണ്. ഇപ്പോൾ സണ്ണി ജോസഫ് പ്രസിഡൻ്റായി വന്നു, VD സതീശനാവുന്നു. അതിനകത്തൊരു തർക്കത്തിന് കാര്യമില്ലല്ലോ. കേരളത്തിലൊരു പ്രതിപക്ഷ നേതാവുണ്ട്, ഒരു PCC പ്രസിഡൻ്റുണ്ട്. അവരുടെ കൂട്ടായ ഉത്തരവാദിത്വമാണ് എല്ലാവരെയും കൂടി സഹകരിപ്പിച്ച് മുന്നോട്ട് പോവുക. ഈ നിലമ്പൂർ വിജയത്തിൻ്റെ പിന്നെ ക്രെഡിറ്റ് ആരും അങ്ങനെ ഒറ്റയ്ക്ക് അടിച്ചെടുക്കാൻ ശ്രമിച്ചില്ലല്ലോ. സതീശൻ്റെ പ്രസ്താവന എല്ലാം നമ്മൾ ശ്രദ്ധിച്ചില്ലേ? അദ്ദേഹം പറഞ്ഞത് ഈ വിജയം കൂട്ടായ ഒരു കളക്റ്റീവായ ലീഡർഷിപ്പിൻ്റെ ഫലമാണ്. അത് കോൺഗ്രസിനകത്തെ കളക്റ്റീവ് ലീഡർഷിപ്പ്, മുന്നണിക്കകത്തെ കളക്റ്റീവ് ലീഡർഷിപ്പ്, ഇത്രയും ഐക്യത്തോടുകൂടി ഐകമത്യത്തോടുകൂടി ഒരു തെരഞ്ഞെടുപ്പിനെയും ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ നേരിട്ടിട്ടില്ല. കാരണം ഒരുപാട് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടായിരുന്നു അവിടെ. അവിടെ പിന്നെ പിണറായിസത്തിനെതിരെയും മരുമോനിസത്തിനെതിരെയും മുദ്രാവാക്യം വിളിച്ച് പിണങ്ങി വന്ന ആൾ അവസാനം അയാളുടെ ആജന്മ ശത്രുവായി മാറി കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ്. അപ്പോൾ സ്വാഭാവികമായി ആ വെല്ലുവിളികളെ മുഴുവൻ അതിജീവിച്ചിട്ടാണ് ഈ 11,077 വോട്ടിന് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചത്. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഇപ്പോഴത്തെ KPC പ്രസിഡന്റുണ്ട്. പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്ക് ആ ക്രെഡിറ്റ് എടുക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കും ശ്രദ്ധിക്കാറുണ്ട്. അദ്ദേഹം എന്താ പറഞ്ഞത്? ഇത് കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഒരു ഫലമാണ്. പരാജയപ്പെട്ടിരുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കും, എനിക്ക് മാത്രമാണ് പരാജയപ്പെട്ട. അങ്ങനെ പറയാനൊരു ചങ്കൂറ്റം അദ്ദേഹം കാണിച്ചില്ലേ? പരാജയപ്പെട്ടാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കും, വിജയിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം എനിക്ക് മാത്രമല്ല, ഒരു കളക്റ്റീവ് ലീഡർഷിപ്പിൻ്റെ ഫലമാണ്. അതുകൊണ്ട് ഇപ്പോൾ അനാവശ്യമായൊരു വിവാദം കേരളത്തിൽ ഈ മുന്നണി 2026 അധികാരത്തിലേക്ക് വരാനുള്ള ഒരു കാൽവയ്പ്പാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് അനാവശ്യമായൊരു വിവാദത്തിന് ആരും മുതിരാൻ പാടില്ല. മുതിർന്നാൽ 968 കോൺഗ്രസിൽ വന്ന ആളാണ് ഞാൻ. പലതും കണ്ടിട്ട് അനങ്ങാതിരിക്കുകയാണ്. ഇനി ഇത്തരം പിന്നെ പ്രവണതകൾ കോൺഗ്രസിൽ വന്നാൽ ഞങ്ങളുമൊക്കെ അഭിപ്രായം പറയേണ്ടി വരും. പറയിപ്പിക്കാതിരിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. ഇതൊരു പുതിയ പ്രവണതയാണ് നമ്മൾ കാണുന്നത്. കേരളത്തിലൊരു PCC president നിലവിലിരിക്കുമ്പോൾ, പ്രതിപക്ഷ നേതാവ് നിലവിലിരിക്കുമ്പോൾ അവർക്ക് അതീതനായ ഒരു ശക്തി എന്ന് പറയുന്നത് ഇന്ന് വരെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പാടില്ല. കാരണം ഹൈക്കമാൻഡാണല്ലോ ഇവരെ വെക്കുന്നത്. ഇപ്പം സണ്ണി ജോസഫിനെ ആരാണ് വെച്ചത്? ഹൈക്കമാൻഡാണ് വെച്ചത്. ശ്രീ VD സതീശനെ ആരാ വെച്ച്? ഹൈക്കമാൻഡാണ് വെച്ച്. അപ്പോൾ അവർക്കൊരു പീരീഡുണ്ട്. ആ പീരീഡിൽ അവരെ അനുസരിച്ച് അവരുടെ വിജയമെന്ന് പറയുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ വിജയമല്ലേ. അവർ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ ഇന്ന് നേതൃത്വത്തിൽ അവരിയ്ക്കുന്നു. എല്ലാവരെയും കൂടെ സഹകരിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ആസ് എ ഹോൾ കിട്ടുന്നത് ആ സ്ഥാനത്തിരിക്കുന്നവർക്കാണ്. അതിൽ നമ്മളാരും അസൂയപ്പെട്ട് കാര്യമില്ല. റീലുകൾ വളരെ നല്ലതാണ്. പക്ഷേ റീലുകൾ വ്യക്തികളുടെ വളർച്ചയ്ക്ക് മാത്രം ഉതകുന്ന ഒന്നാണ്. പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കൊരിക്കലും റീലുകൾ ഉപകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് നമുക്ക് ആത്യന്തികമായി പ്രസ്ഥാനമാണ് വലുത്. നമ്മുടെ എല്ലാം കൂറും വിധേയത്വവും പ്രതിബദ്ധതയും കോൺഗ്രസിനോടായിരിക്കണം, അല്ലാതെ എന്നോടാകരുത്. എനിക്ക് എന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരു പ്രവണത വന്നു കഴിഞ്ഞാൽ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന് പറഞ്ഞ പോലെ ഇവരൊക്കെ മാത്രമായി ചുരുങ്ങും. അതുകൊണ്ട് കിട്ടിയ അവസരങ്ങൾ ഉപയോഗിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തണം. ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റൂ, അല്ലാതെ റീല് കൊണ്ടൊന്നും യാതൊരു പ്രയോജനമില്ല. റീല് കൊണ്ട് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സംഘടനയില്ലെങ്കിൽ, ചുവരില്ലെങ്കിൽ ചിത്രം എഴുതാൻ പറ്റില്ലെന്ന് പറയുന്ന പോലെ സംഘടനയിലൊന്നും റീലുകൾ ആവശ്യമാണ്. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും പ്രശസ്തിക്കും എല്ലാം റീലുകൾ കൊള്ളാം. പക്ഷേ റീലുകൾ മാത്രം പോരല്ലോ. അവരവരിൽ അർപ്പിതമായിരിക്കുന്ന ഒരു ഉത്തരവാദിത്വമുണ്ട്, ഒരു കർത്തവ്യമുണ്ട്. ആ കർത്തവ്യം നിർവഹിക്കപ്പെടുന്നുണ്ടോ എന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഒരു ഫലം അവലോകനം ചെയ്യുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും അവിടെ എന്താ നടന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്കും അറിയാവുന്നതാണ്. ഒരു കാലത്ത് channel ടു channel ഓടി നടന്ന ഒരാളാണ് ഞാൻ, മനസ്സിലായില്ലയോ? ഒരു ദിവസം 3ഉം 4ഉം channel പങ്കെടുത്ത ഒരാളാണ് ഞാൻ. ഇപ്പം ഞാൻ channel പോകുന്നില്ല, പോകാത്തതിന് കാരണങ്ങളുണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് ഇത് വ്യക്തിപരമായ വളർച്ചയ്ക്കും വികാസത്തിനും മാത്രം ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായി പാർട്ടിക്കകത്ത് അസ്വസ്ഥ വരും. എനിക്കൊന്നും അസ്വസ്ഥത ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകത്തുമില്ല. കാര്യം കൊഞ്ച് ചാടിയാൽ മുട്ടോളം, പിന്നെ വറചട്ടിയിൽ. അതുകൊണ്ട് ഇത് ചാട്ടം എവിടം വരെ പോകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് I am least bothered about these bloody things. പക്ഷേ I am much concerned about my party. നമ്മുടെ പാർട്ടി, അതാണ് ആത്യന്തികമായ ലക്ഷ്യം. പാർട്ടി വളരണം, പാർട്ടിയെ വളർത്തണം. ഓരോരുത്തർക്ക് കിട്ടിയിരിക്കുന്ന അവസരങ്ങൾ ഉപയോഗിച്ച് പാർട്ടിയെ വളർത്തുമ്പോൾ അതിലൂടെ അവരും വളരും. ഇത് അവർ മാത്രം വളരുക, പാർട്ടിയെ തളർത്തുക, ആ ഒരു പ്രവണത ഒരിക്കലും എനിക്ക് അംഗീകരിക്കാനാവില്ല.